ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ചോറിന് കറിയൊന്നുമില്ലാതെ ബുദ്ധിമുട്ടിയിരിക്കുന്ന സമയത്താണെങ്കിൽ എളുപ്പത്തിൽ തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ടേസ്റ്റിലുള്ള ഒരു ഉള്ളിക്കറിയുടെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇത് റെഡിയാക്കാൻ നമുക്ക് ഒരുപാട് ചേരുവകളൊന്നും വേണ്ട. അതിനുവേണ്ടി ഞാനിവിടെ നൂറ്റമ്പത് ഗ്രാമോളം ചെറിയ ഉള്ളി തൊണ്ടൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മാക്സിമം എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. പിന്നെ നിങ്ങളെൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണണം കേട്ടോ, അപ്പോഴേ നമ്മളുടെ ഈ കറി കറക്റ്റ് ടേസ്റ്റിൽ നിങ്ങൾക്ക് കിട്ടുള്ളൂ. ഇനി നമ്മളിതിലേക്ക് വേണ്ടി എടുത്തിരിക്കുന്നത് ഒരു കഷ്ണം കൊടംപുളിയാണ്. ഞാനിവിടെ എടുത്തിരിക്കുന്ന കൊടംപുളി നല്ല പുളിയുള്ള കൊടംപുളി ആയതുകൊണ്ട് ഞാൻ ഒരു കഷ്ണം എടുത്തിട്ടുള്ളൂ. നിങ്ങളെടുക്കുന്ന പുളിക്ക് പുളി കുറവാണെന്നുണ്ടെങ്കിൽ രണ്ട് കഷ്ണം വേണം. ഈ പുളി നമുക്ക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഈ ചെറുതായി കട്ട് ചെയ്തെടുത്തിരിക്കുന്ന പുളി ഒരു പാനിലോട്ടിട്ട് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കണം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. ആ പാനിലോട്ട് നമ്മൾ കൊടംപുളി ഇട്ടിട്ട് ഒരു ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കണം. അത് നല്ലോണം അടപ്പത്ത് വെച്ച് തിളപ്പിച്ചെടുക്കാനുള്ളതാണ്. ഇപ്പോൾ നമ്മളിവിടെ ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കറിക്ക് ആവശ്യമുള്ള ഉപ്പ് ഈ പുളിയിൽ തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുവേണ്ടി ഞാനിവിടെ ഒരു അര സ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കറി റെഡിയാക്കുന്ന സമയത്ത് ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് അടപ്പത്ത് വെച്ച് നല്ലോണം ഒന്ന് തിളയ്ക്കണ വരെയും ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം. ഇപ്പോൾ നമ്മളുടെ പുളിവെള്ളം തിളച്ചിട്ടുണ്ട്. ഇത് നമുക്ക് മൂടി വെച്ചതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ ഒരു പത്ത് മിനിറ്റോളം തിളയ്ക്കാൻ വയ്ക്കാം. അപ്പോഴേക്കും അതിൻ്റെ പുളിയുടെ സത്തൊക്കെ ഇറങ്ങി നല്ല കളറൊക്കെ മാറി നല്ല പുളിയായിട്ടുണ്ടാവും വെള്ളത്തിന്. ഇപ്പോൾ നമ്മളൊരു പത്ത് മിനിറ്റോളം മീഡിയം ഫ്ലെയിമിൽ വെച്ചേർന്നു. ഇനി നമുക്ക് മൂടി മാറ്റി നോക്കാം. ഇപ്പോൾ നമ്മുടെ പുളിയുടെ സത്തൊക്കെ നല്ലോണം ഇറങ്ങി വെള്ളത്തിൻ്റെ കളറൊരു കാപ്പിപ്പൊടി കളറായിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ പുളിവെള്ളം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. അതിന് ശേഷം ഉള്ളി റെഡിയാക്കുന്നതിന് വേണ്ടി ഞാനിവിടെ ഒരു ചട്ടി അടപ്പത്ത് വെച്ച് ചൂടായിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നല്ലെണ്ണ ചേർത്താലും നല്ല ടേസ്റ്റി ആയിരിക്കും കേട്ടോ. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ചേർക്കണത്. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. ചൂടായ വെളിച്ചെണ്ണയിലേക്ക് ആദ്യം തന്നെ ഒരു സ്പൂണോളം കടുകിട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ ഒരു കാൽ സ്പൂണോളം ഉലുവയും കൂടി ചേർത്ത് കൊടുക്കാം. കടുകും ഉലുവയും നല്ലോണം പൊട്ടിയതിന് ശേഷം നമുക്കിതിലോട്ട് രണ്ട് ചെറിയ കഷ്ണം കായം ചേർത്ത് കൊടുക്കണം. നമ്മൾ ഈ കായം പൊടിച്ചൊന്നും എടുക്കണില്ല, അതുകൊണ്ട് ഞാനിവിടെ കായത്തിൻ്റെ കഷ്ണം ചെറുതാക്കിയിട്ടാണ് എടുത്തിരിക്കുന്നത്. ഇത് രണ്ടും എണ്ണയിലോട്ട് ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് പൊരിച്ചെടുക്കാം. പൊരിഞ്ഞ കായം പിന്നെ നമ്മൾ പുളിവെള്ളമൊക്കെ ഒഴിച്ച് കഴിയുമ്പോൾ നല്ലോണം അങ്ങോട്ട് വെന്ത് അലർന്ന് പോയിക്കോളൂ കേട്ടോ. അപ്പോൾ നമ്മളിത് പൊടിച്ചില്ല എന്ന് വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ നമ്മുടെ കായമൊക്കെ നല്ലോണം പൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുണ്ടാവും കായം നല്ലോണം പൊരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ളത് കറിവേപ്പിലയാണ്. ആദ്യം തന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ നേരത്തെ വൃത്തിയാക്കി കഴുകി വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളിയും ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ചെറിയ ഉള്ളി ചേർത്ത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് ഒരുപാട് അങ്ങോട്ട് പൊരിക്കുകയൊന്നും വേണ്ട. ജസ്റ്റ് ഉള്ളിയുടെ ആ പച്ചയുള്ളിയുടെ ആ കളറൊന്ന് മാറണ വരേക്കും നമ്മളൊന്ന് വാട്ടിയാൽ മതി. ഒരുപാട് അങ്ങോട്ട് വേവിക്കുകയൊന്നും വേണ്ട. പിന്നീട് നമ്മളിത് പുളിവെള്ളമൊക്കെ ഒഴിച്ച് നല്ലോണം വേവിച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഇത് നല്ലോണം വേവിച്ച് കഴിഞ്ഞാൽ പുളിവെള്ളം ഒഴിച്ച് വേവിക്കുമ്പോൾ അത്ര ടേസ്റ്റിയായി വരില്ല. അപ്പോൾ നമ്മൾ ഈ ഒരു പാകത്തിൽ ഇത് വാട്ടിയെടുത്തിട്ടുണ്ട്. ഈ ഒരു പാകം മതിയാവും, ഒരുപാട് അങ്ങോട്ട് വാടുകയൊന്നും വേണ്ട. ഇപ്പോൾ ഇതിൻ്റെ പച്ചുള്ളിയുടെ കളറൊക്കെ പോയി ഈ ഒരു പാകത്തിലായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഞാൻ ഒരു സ്പൂൺ നിറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിവിടെ വേറെ പച്ചമുളകൊന്നും ചേർത്തിട്ടില്ല, അതുകൊണ്ട് ഒരു സ്പൂൺ നിറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കണം. ഇനി ഒരു സ്പൂൺ നിറച്ച് മല്ലിപ്പൊടി. പിന്നെ നമ്മൾ മഞ്ഞൾപ്പൊടി മാത്രം ഒരു സ്വല്പമേ ചേർക്കുന്നുള്ളൂ, ഒരു ടേസ്റ്റിന് വേണ്ടി മാത്രമുള്ള മഞ്ഞൾപ്പൊടി നമ്മൾ ചേർക്കണുള്ളൂ. ഇനി ഇത് നല്ലോണം ഒന്ന് ഇളക്കി പച്ചമണം പോണ വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. മുളക് പൊടിയുടെയും മല്ലിപ്പൊടിയുടെ പച്ച കുത്ത് പോണ വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ നല്ലോണം പച്ചമണം പോയി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പാകത്തിൽ മതിയാവും. ഇനി നമുക്കിതിലോട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന പുളിയുടെ വെള്ളമുണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കണം. പുളിവെള്ളം ചേർത്തിട്ട് നല്ലോണം തന്നെ ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. പുളിവെള്ളം ചേർത്ത് നല്ലോണം ഒന്ന് തിളച്ചതിന് ശേഷം നമുക്കിത് മൂടി വെച്ച് മീഡിയം ഫ്ലെയിമിൽ തന്നെ വേവിച്ചെടുക്കാം. നമ്മൾ നേരത്തെ പുളിവെള്ളത്തിൽ ഉപ്പ് ചേർത്തതുകൊണ്ട് രണ്ടാമത് ഇതിലേക്ക് ഉപ്പ് ചേർക്കേണ്ട കാര്യമില്ല. ഇനിയിപ്പോൾ നിങ്ങൾ കറി റെഡിയായി വരുന്ന സമയത്ത് ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ സ്വല്പം ഉപ്പ് ചേർത്താൽ മതി നോക്കിയിട്ട്. ഞാനിവിടെ ഉപ്പ് നോക്കിയപ്പോൾ പാകത്തിനുള്ള ഉപ്പുണ്ട്, അതുകൊണ്ട് ഞാൻ രണ്ടാമത് ഉപ്പ് ചേർക്കണില്ല. ഇപ്പം നമ്മുടെ പുളിവെള്ളമൊക്കെ നല്ലോണം തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് മൂടി വെച്ച് ഒരു പത്ത് മിനിറ്റോളം മീഡിയം ഫ്ലെയിമിൽ വയ്ക്കാം. പത്ത് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വയ്ക്കുമ്പോഴത്തേക്കും നമ്മുടെ ഉള്ളിയൊക്കെ നല്ലോണം വെന്ത് ഉള്ളിയിലേക്ക് പുളിയും ഉപ്പൊക്കെ നല്ലോണം പിടിച്ച് നല്ല ടേസ്റ്റിയാവും. അതുപോലെ തന്നെ നല്ലോണം എണ്ണയൊക്കെ തെളിഞ്ഞിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മുടെ കറി ഏകദേശം റെഡി ആയിട്ടുണ്ട്. പക്ഷേ ചാറ് ഫുള്ളായിട്ടും കുറുകിയിട്ടില്ല. അപ്പോൾ നമുക്കിതൊന്നും കൂടി ഒന്ന് മൂടി വയ്ക്കാം. ഒരു രണ്ട് മിനിറ്റോളം വെച്ചാൽ മതി. അപ്പോഴേക്കും ഒന്നും കൂടി കുറുകി സെറ്റായി കിട്ടും കേട്ടോ. ഇപ്പോൾ നമ്മുടെ ചാറൊക്കെ ഒന്നും കൂടി കുറുകി പാകത്തിനുള്ള കറിയായി കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഉപ്പ് നോക്കുമ്പോൾ ഉപ്പൊക്കെ പാകത്തിനുണ്ട്, അതുകൊണ്ട് ഞാൻ രണ്ടാമത് ഉപ്പ് ചേർക്കണില്ല. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം ഇത് നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇത് ചൂടാറുന്നതിനനുസരിച്ച് ഒന്നും കൂടി ഈ കറി ഒന്ന് കുറുകി വരും കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിരിക്കും. പിന്നെ ഈ കറി നമ്മൾ റെഡിയാക്കി അപ്പം തന്നെ കഴിക്കണേനേക്കാളും ടേസ്റ്റ് ഒരു രണ്ട് മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് കഴിക്കുകയാണെങ്കിലാട്ടോ. ഇത് നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഈ കറി നമ്മളൊരു രണ്ട് മണിക്കൂറും കൂടി ഇരുന്ന് കഴിയുമ്പോഴത്തേക്ക് ഈ കറി ഒന്നും കൂടി കുറുകും. അതുപോലെ തന്നെ ഈ ഉള്ളിയിലേക്ക് നല്ലോണം പുളി ഉപ്പൊക്കെ പിടിച്ച് ഭയങ്കര ടേസ്റ്റിയാവും. അപ്പോൾ ഇത് നമുക്ക് ചോറിന് കൂട്ടാണെന്നുണ്ടെങ്കിൽ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലുള്ള അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.